രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
CPIM SN പുരം ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംയോജിത പച്ചക്കറി കൃഷിക്ക് എസ്.എൻ. പുരത്ത് തുടക്കമായി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ.വി. രാജേഷ് സംയോജിത പച്ചക്കറി കൃഷി ഉദ്ഘാടനം ചെയ്തു.
കൃഷിഭൂമിയൊക്കെ തന്നെ വിറ്റൊഴിവാക്കുന്ന സാഹചര്യം നമ്മുടെ നാടിനകത്ത് വലിയ തോതിൽ രൂപപ്പെട്ടപ്പോഴാണ് ഭൂമിയെ പ്രകൃതിവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ കൃഷികൾക്കെല്ലാം തന്നെ വലിയ തോതിലുള്ള പ്രാധാന്യം നേരിട്ട് നടത്തിക്കൊണ്ട് മാതൃകാപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ പാർട്ടി തീരുമാനിച്ചു. ഓണം, വിഷു കാലഘട്ടങ്ങളിൽ ഇത്തരം കൃഷികൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുമ്പോൾ തന്നെയും അത് നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായി കൊണ്ടാണ് ആ ആഘോഷവേളകളിൽ നടത്താൻ പാർട്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതൊരു മാതൃകാപരമായ പ്രവർത്തനമായി ജനങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് പാർട്ടി ധരിക്കുന്നത്. അതിനനുസൃതമായി കൊണ്ട് തന്നെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുമുണ്ട്. വലിയ തോതിൽ കൃഷിഭൂമിയുടെ അളവിൽ വലിയ തോതിൽ വർധനവും ഉണ്ടാക്കാൻ നമ്മുടെ കേരളത്തിനകത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തിനകത്ത് കാർഷിക കൃഷി ഉൽപ്പന്നങ്ങളുടെ ആവശ്യം ഏകദേശം ഒരു 17 ലക്ഷം ടണ്ണൊക്കെ തന്നെയാണ് ആവശ്യം. അല്ല, ഇപ്പോൾ നിലനിൽക്കുന്ന 17 ലക്ഷം ടണ്ണേ നമ്മുടെ കേരളത്തിനകത്ത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആവശ്യം വരുന്നത് ഒരു 21-22 ലക്ഷം ടണ്ണൊക്കെ തന്നെയാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ 5 ലക്ഷം ടണ്ണോളം കുറവ് നമ്മുടെ കേരളത്തിനകത്ത് പച്ചക്കറിയുടെ കാര്യത്തിൽ കാണുന്നുണ്ട്, അനുഭവപ്പെടുന്നുണ്ട്, കാർഷിക ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ. അത് പരിഹരിക്കാനും കൂടി എന്നോണമാണ് ജനങ്ങളെ ആകെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാനും പാർട്ടിയും കർഷക സംഘവും കർഷക തൊഴിലാളി യൂണിയനും സിഐടിയുവും അടക്കമുള്ള
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ടി.പി. രഘുനാഥ് സ്വാഗതം പറഞ്ഞു. ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ അധ്യക്ഷത വഹിച്ചു.
സിപിഐഎമ്മിന്റെ ആഭിമുഖ്യത്തിൽ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാർഷിക മേഖലയിൽ സംയോജിത കൃഷിയുടെ ഭാഗമായിട്ട് നടത്തുന്നത്. പച്ചക്കറി കൃഷി മാത്രമല്ല, എല്ലാ തരത്തിലുള്ള കൃഷികളും ഏർപ്പാട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓണത്തിനുള്ള കൃഷി എന്നുള്ള നിലയിൽ നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് എല്ലാ കാലത്തിലും കൃഷി ചെയ്യുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളെല്ലാം സഖാവ് കെ.വി. രാജേഷ് ഇവിടെ സൂചിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് നമ്മുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് രാജേഷ് വിശദമാക്കും. ഏരിയയിലാണെങ്കിൽ ഇപ്പോൾ 10 ഏക്കറ ഭൂമിയിലാണ് കൃഷി നടത്തി വരാനായിട്ട് ആദ്യഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. പാർട്ടിക്ക് പുറമെ വർഗബഹുജന സംഘടനകളും നാട്ടിലുള്ള കർഷകരെയും വളരെ സജീവമാക്കിക്കൊണ്ട് ഈ മേഖലയിൽ സജീവമാക്കി പ്രവർത്തനം തുടങ്ങുക എന്നാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അതിനെല്ലാവിധ സഹായങ്ങളും നൽകിയ ഈ പ്രദേശത്തെ എല്ലാ കർഷക സുഹൃത്തുക്കളെയും പാർട്ടിയുടെ പ്രവർത്തകരെയും ഇതിന് മുൻകൈ എടുത്തുകൊണ്ടിരിക്കുന്ന ജിതേന്ദ്രനും അതുപോലെ തന്നെ അനീഷയും ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തകരെയും
സിപിഐഎം ഏരിയ കമ്മിറ്റി മെമ്പർമാരായ എ പി ജയൻ, സിദ്ധാർത്ഥൻ, ടി കെ രമേശ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. വെമ്പല്ലൂർ ബാങ്ക് പ്രസിഡന്റും കർഷക സംഘം വില്ലേജ് പ്രസിഡന്റുമായ അജിതൻ അവണിപ്പുള്ളി നന്ദി പറഞ്ഞു.
കൃഷി ഏറ്റെടുത്ത് നടത്തുന്ന മറ്റു പ്രസ്ഥാനങ്ങളും, പല പ്രസ്ഥാനങ്ങളും പല കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും പല കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നല്ലാതെ പ്രാവർത്തികമാക്കുന്ന ഏക പ്രസ്ഥാനം ഇന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മാത്രമേ ഉള്ളൂ. ആ പ്രസ്ഥാനത്തിൻ്റെ സംയോജിത കൃഷിയുടെ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്തു.